തൊഴിലുറപ്പുമായി തകർക്കുന്ന പദ്ധതിക്കെതിരെ NREG വർക്കേഴ്സിന്റെ വലിയ സമരം എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിൽ നടന്നു. ആ പദ്ധതി തകർക്കുന്ന നയം ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ നിങ്ങളുടെ നേതാവ്, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ജർമ്മനിയിലായിരുന്നതും മറ്റൊരു വിസ്മയമാണ്. നിങ്ങളുടെ നേതാവ് പ്രിയങ്ക ഗാന്ധി നരേന്ദ്രമോദിക്കൊപ്പം ചായ കുടിക്കാൻ പോയത് മറ്റൊരു വിസ്മയമാണ്. അതിന്റെ തീതുപ്പുന്ന ചർച്ച ഇന്ത്യയുടെ പാർലമെന്റിൽ നടക്കുമ്പോൾ ഈ കേരളത്തിൽ നിന്നുള്ള 18 UDF MP മാരും പുറത്തുനിന്ന് പോറ്റിയെ കയറ്റിയ പാട്ടും പാടി ഉല്ലസിക്കുകയായിരുന്നു എന്നുള്ളത് മറ്റൊരു വിസ്മയമാണ്. അതുകൊണ്ട് താങ്കൾ പാട്ട് പാടാൻ മടിക്കുകയൊന്നും വേണ്ട, കൃത്യമായിട്ട് പാടുക. ആരാണ് പോറ്റിയെ കയറ്റിയെന്ന് വീണ്ടും വീണ്ടും ചോദിക്കുക. അത് തന്ത്രിയായിരുന്നുവെന്നും അന്ന് UDFന്റെ ഭരണകാലമായിരുന്നുവെന്നും അതിനുശേഷം എടുത്ത തീരുമാനങ്ങളിലെല്ലാം UDFന്റെ കൃത്യമായിട്ടുള്ള റോള് അജയ് തറയിൽ തന്നെ പുറത്തു പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ പാട്ട് നിങ്ങൾ പാടണം, ആ ചോദ്യം നിങ്ങൾ ചോദിക്കണം, ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളല്ല ആ പാട്ടും ചോദ്യവും ചോദിച്ചു തുടങ്ങിയത്. അതുപോലെ തന്നെ താങ്കൾ ഇപ്പൊ അവസാനം പറഞ്ഞ ചില കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊക്കെ ജനങ്ങൾ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്, കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് ജനങ്ങൾക്ക് LDF കൊടുത്ത വാക്ക്, ആ വാക്ക് എങ്ങനെയാണ് പാലിച്ചത്, അതിന്റെ ഓരോ ഗുണഫലങ്ങളും ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്, വികസിത രാജ്യങ്ങളെ വരെ പിന്നിലാക്കി അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളെ പിന്നിലാക്കി കേരളം കുതിച്ചു മുന്നേറുന്നത് ഓരോ സാഹചര്യവും കേരളം ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.